ഒരു വലിയ കായികമേള സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നതിനോടൊപ്പം കുട്ടികൾക്ക് ആധുനിക സാഹചര്യത്തിൽ മത്സരിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കായികമേളയെ വ്യത്യസ്തമാക്കുന്നത്.
ഒരു കോച്ച് എന്ന നിലയിലും ഒരു കായിക ആ, അധ്യാപകനും അതിലുപരി ഒരു സ്പോർട്സ് സൈക്കോളജിസ്റ്റ് എന്ന നിലയിലും ആ, സഹോദയ ചാമ്പ്യൻഷിപ്പിനെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കുട്ടികളുടെ പ്രകടനത്തെ നമ്മൾ വിലയിരുത്തുന്നത്. വളരെ തീർച്ചയായിട്ടും ഇന്നലെ ഒരു സിന്തറ്റിക് ട്രാക്കിൽ വളരെ ചിട്ടയോടും അച്ചടക്കത്തോടും കൂടി ഒരു സ്പോർട്സ് നടക്കുന്നതിന്റെ ഒരു ആ, കാഴ്ചകളാണ് നമ്മൾ ഈ സ്റ്റേഡിയത്തിൽ കാണാൻ പറ്റുന്നത്. ഒരു സ്റ്റേഡിയത്തെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് ഒരു സൈക്കോളജിസ്റ്റ് ഇന്നലെ കിഡീസിന്റെ വളരെ ചെറിയ കുട്ടികളുടെ മത്സരങ്ങൾ കണ്ടപ്പോൾ അവർക്ക് സമ്മാനങ്ങൾ കിട്ടുന്നതിലുപരി അവർക്ക് സ്റ്റാൻഡേർഡ് ഒരു മത്സരത്തിൽ അവർ പങ്കെടുക്കുന്നു, സ്പൈക്സ് ഉപയോഗിക്കുന്നു, അതിലൂടെ ഓടാൻ കിട്ടുന്ന ഒരു മനസ്സ് നിറഞ്ഞ് നല്ലൊരു സദ്യ ഉണ്ട ഒരു സന്തോഷത്തോടു കൂടിയാണ് കായിക താരങ്ങൾ ഈ ട്രാക്കിൽ നിന്ന് വരെ ആ, മാറിപ്പോകുന്നത്. പിന്നെ പ്രകടന സംബന്ധമായിട്ടൊക്കെ അതൊക്കെയാണ്. ഒരു സ്റ്റാൻഡേർഡ് ട്രാക്കിൽ മത്സരങ്ങൾ നടത്തുമ്പോൾ ഒരു കാര്യത്തിൽ ഒരു കായിക താരങ്ങൾക്ക് ഒരു ഇഞ്ചുറി ഉണ്ടാവില്ല, ഇഞ്ചുറി ഉണ്ടാവില്ല. അവർ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുക. അല്ലെങ്കിൽ നമ്മൾ മറ്റു ട്രാക്കുകളിലൊക്കെ വെക്കുമ്പോൾ ഫൈനലൊക്കെ വരുമ്പോൾ കൂട്ടിയിടി വന്ന് വീഴുന്നതും ഇഞ്ചുറികളും അ- അങ്ങനെയുള്ള ഒരു അസ്വസ്ഥതയും കായിക താരങ്ങൾക്കില്ല. അവർ മനസ്സിൽ അവരുടെ മാക്സിമം എഫേർട്ട് എടുത്ത് മാക്സിമം നല്ല ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഈ സിന്തറ്റിക് ട്രാക്കിലെ പരിശീലനങ്ങളോടുകൂടി അല്ലെങ്കിൽ മത്സരങ്ങളോടുകൂടി അവർക്ക് കാണുന്നു. അങ്ങനെയൊക്കെയാണ് നമുക്കൊരു കായിക സംസ്കാരം വളർന്നു വരിക. അപ്പോൾ ഈ ഉം, നമ്മുടെ സിന്തറ്റിക് ട്രാക്കിൽ ഇങ്ങനെ മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ സഹോദയ ആ മാനേജ്മെന്റിന് തോന്നി, അവരുടെ സ്കൂൾ മാനേജ്മെന്റിന് തോന്നി വളരെയധികം സന്തോഷമുണ്ട്. എന്ന് പറഞ്ഞാൽ സ്കൂൾസിന്റെ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികളുടെ ആ, അഭിരുചി വളർത്തിയെടുക്കുക അവരുടെ. അപ്പോൾ അതിൽ പിന്നീട് ബെറ്റർ ആകുമ്പോൾ പേരൻസ് അവർക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റി കണ്ടെടുക്കുക. അതാണ് ഒരു സ്കൂളിന്റെ. അപ്പോൾ ഇത്തരം മേളകളിലൂടെയാണ് കുട്ടികളുടെ കഴിവുകൾ നമ്മൾ കണ്ടുപിടിക്കുക, അവർക്ക് ബെസ്റ്റ് ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റികളിലേക്ക് അവരെ തിരിച്ചുവിടാനൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ഈ മേളകൾ അങ്ങനെയുള്ള അതിന് ബ- ഏഹ് നല്ലൊരു സ്റ്റേഡിയം തന്നെ അവർ തിരഞ്ഞെടുത്തതിൽ ഏഹ് സഹോദയ മാനേജ്മെന്റ് നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.